നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു ലീഗ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു യൂത്ത് ലീഗ് പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ക്രെഡിബിലിറ്റി നശിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ രാഷ്ട്രീയ എതിരാളികൾ ശ്രമിച്ചത്. അവരാരായിരുന്നാലും, അവരെത്ര വലിയ ഉന്നതരായിരുന്നാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടല്ലാതെ നമ്മുടെ സമര പോരാട്ടം അവസാനിപ്പിക്കില്ല. നമ്മുടെ തീരുമാനമാണ്. ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഈ സമരത്തിന്റെ മുന്നണി പോരാളികളായി നമ്മളെല്ലാവരും ഉണ്ടാവും. യഥാർത്ഥ പ്രതികളെ പിടികൂടുന്നില്ല എങ്കിൽ അടുത്ത സമരം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കായിരിക്കും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. ഒരു ഘട്ടം വന്നു, പ്രതിയെ പിടികൂടും എന്ന ഒരു ഘട്ടം വന്നപ്പോഴാണ് ഈ വടകര SP സ്ഥലം മാറ്റിയത്. ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? അജിത് കുമാർ. ആരാ അജിത് കുമാർ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഡാൻസാഫ് സംഘത്തിന്റെ തലവൻ. എന്താ ഡാൻസാഫ്? മുഖ്യമന്ത്രി പറയുന്നതനുസരിച്ച് ഡാൻസ് കളിക്കുന്ന ആള്. ആ ഡാൻസാഫ് സംഘത്തിന്റെ തലവനാണ് അജിത് കുമാർ. നേരത്തെ കേരള പോലീസിനെ കുറിച്ച് നമ്മൾ അഭിമാനിച്ചിരുന്നത് എന്തെല്ലാം പറഞ്ഞിട്ടാണ്? ഏത് തെളിയാത്ത കുറ്റകൃത്യങ്ങളും തെളിയിക്കാൻ കേരളത്തിലെ പോലീസിന് സാധിക്കും. ഇന്ന് കേരള പോലീസിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് എന്താണ്? ബലാത്സംഗം, പോലീസ് സ്റ്റേഷനിലെ മരം മുറിച്ചു കൊണ്ടുപോവുക, കൊള്ള നടത്തുക, കുഴൽപ്പണം നടത്തുക, സ്വർണം കട്ടുകൊണ്ടുപോയി അതിന്റെ പകുതി അടിച്ചു മാറ്റുക സ്വർണ്ണക്കടത്തുകാരുടെ കയ്യിൽ നിന്ന്, കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പോലീസിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. അതുമാത്രമല്ല, RSSന്റെയും CPMന്റെയും ഇടയിലുള്ള ഒരു ഏജന്റായി പോലീസിനെ പ്രവർത്തിപ്പിക്കുക. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? ഇത് ചെയ്യുന്നത് അജിത് കുമാർ അല്ല, ഇത് ചെയ്യിക്കുന്നത് പി ശശിയല്ല, ഇത് ചെയ്യിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ഇപ്പൊ ഒരാൾ അവതരിച്ചിട്ടുണ്ട്, അൻവർ. അൻവറിനെ നമ്മൾ മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ എന്തെല്ലാം സമരം ഈ പോലീസിനെതിരെ നടത്തിയിട്ടുണ്ട്. അന്ന് എവിടെയെങ്കിലും സിറാജ് നിസയെ വെടിവെച്ച് കൊന്ന അതിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥനില്ലേ? ആ പോലീസ് ഉദ്യോഗസ്ഥനെ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാവായി നിയമിച്ചപ്പോ നമ്മൾ ശക്തമായ സമരം ചെയ്തിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന അൻവർ മിണ്ടിയിട്ടുണ്ടോ? ലോക്നാഥ് ബെഹ്റ DGP ആയി വന്നപ്പോ അത് RSSന്റെ താല്പര്യമാണ് എന്ന് നമ്മൾ പറഞ്ഞപ്പോ ഈ അൻവർ ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? എന്തിനേറെ പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാരായ SFIക്കാരായ അലനും താഹയും UAPA ചുമത്തിയപ്പോ ഈ അൻവറോ ഈ പറയുന്ന ജലീലോ ഡിവൈഎഫ്ഐക്കാരൻ ഒരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? നോർത്ത് പറവൂരിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ഒരു അമുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. സൗദി അറേബ്യയിലേക്ക് പോയി. സൗദി അറേബ്യയിലേക്ക് പോയി അവിടെ എത്തിയപ്പോ ആ പെൺകുട്ടിയെ മാതാപിതാക്കൾ വിളിച്ചു വരുത്തി. എന്നിട്ടൊരു പരാതി കൊടുപ്പിച്ചു. ആ പരാതിയിൽ UAPA ചുമത്തി. എന്തിന്? ഒരു കല്യാണം കഴിച്ചു എന്ന കുറ്റത്തിന്. അവസാനം കോടതിയെ സമീപിച്ചിട്ടാണ് ആ UAPA ഒഴിവായത്. അതാരാ ചെയ്തത്? കേരള പോലീസ്. ഈ പറയുന്ന അൻവർ മിണ്ടിയിട്ടുണ്ടോ? അല്ലെങ്കിലും കേരള പോലീസ് നേരാംവണ്ണം അന്വേഷിച്ചിരുന്നുവെങ്കിൽ അൻവർ ഇപ്പൊ ജയിലിലായിരുന്നു കിടക്കേണ്ടിയിരുന്നത്, നിലമ്പൂരായിരുന്നില്ല. അൻവർ കൊലപാതക കേസിലെ പ്രതിയാണ്. അൻവർ വഞ്ചന കേസിലെ പ്രതിയാണ്. 50 ലക്ഷം രൂപ വേറെ ആളുടെ കോറി കാണിച്ചു കൊടുത്ത വഞ്ചന കേസിലെ പ്രതിയാണ് അൻവർ. എന്തെല്ലാം കേസുകൾ, ഭൂമി തട്ടിപ്പ് കേസ്. അതുകൊണ്ട് അൻവറിന്റെ മഹത്വമൊന്നും കണ്ടിട്ടല്ല ഞങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. പിന്നെ ഇരുമ്പ് പഴുത്തത് എപ്പോഴാ? ഇരുമ്പ് പഴുത്തപ്പോ ഞങ്ങൾ അടിച്ചു. ഇരുമ്പ് പഴുക്കാൻ കാരണം ഒരു കാരണക്കാരൻ അൻവറാണ്. അവൻ എത്ര വലിയ ക്രിമിനൽ ആണെങ്കിലും അവൻ കാരണക്കാരനാണ്. പക്ഷെ പറഞ്ഞ വിഷയങ്ങൾ ഞങ്ങൾ കൂടി ഉന്നയിച്ച വിഷയമാണ്. പിന്നെ ഒരു അപേക്ഷയുണ്ട്, യൂത്ത് ലീഗ് പ്രവർത്തകന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഭ്യന്തരമന്ത്രിയുടെ കസേരയിൽ നിന്നും കൊണ്ടുപോയി വാഴ വെക്കരുത്. കാരണം അതൊരു വാഴക്കൊരു നാണക്കേടാണ്. ഉപകാരമുണ്ട്? കേരളത്തിലെ മുഖ്യമന്ത്രിയെ കുറിച്ച് കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? മുഖ്യമന്ത്രിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളെ വേണ്ടൂ. മുഖ്യമന്ത്രിക്ക് വേണ്ടത് മോൾക്കെതിരെ അന്വേഷണം വേണ്ട. അതുപോലെ സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയെ പ്രതിയാക്കരുത്. ചെറിയ ചെറിയ കാര്യങ്ങൾ. ആ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഈ നാടിന്റെ വലിയ താല്പര്യങ്ങളെ അട്ടിമറിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോ കേരളത്തിലെ ഭരിക്കുന്ന സർക്കാരിൽ നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റിനോട് ചോദിച്ചു, ADGP RSS നേതാക്കന്മാരെ കണ്ടതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, അതിലെന്താണ് തെറ്റ് എന്നാണ് ഡിവൈഎഫ്ഐക്കാരൻ ചോദിക്കുന്നത്. നാണവും മാനവും നഷ്ടപ്പെട്ടാൽ പിന്നെ അവരെ ഡിവൈഎഫ്ഐ എന്നല്ലാതെ മറ്റെന്താ വിളിക്കാൻ കഴിയുക? ഇവിടെ നീതിമാന്മാരായ പോലീസുകാരുണ്ട്. എല്ലാ പോലീസുകാരോടും ഞങ്ങൾക്ക് വിരോധമില്ല. നീതിമാന്മാരും സത്യസന്ധന്മാരുമായ പോലീസുകാരുണ്ട്. അവർക്ക് ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിഷയത്തിലടക്കം പ്രതികളെ പിടികൂടണം എന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമരം ഇവിടെ നിൽക്കുന്ന എല്ലാ പോലീസുകാർക്കും എതിരെയല്ല. പക്ഷെ ആ പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കുറച്ച് നാണവും മാനവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ CPM-ന്റെ, ഈ മുഖ്യമന്ത്രിയുടെ, ഈ പാർട്ടിയുടെ ആജ്ഞാനുവർത്തികളായി നിൽക്കുന്നതിന് പകരമായി നീതി നിയമവും ഈ നാട്ടിൽ നടപ്പിലാക്കണം എന്നൊരാഗ്രഹം നിങ്ങൾക്കുണ്ടാവണം. അല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കുട്ടികളുടെ മുമ്പിൽ നിങ്ങൾക്ക് തലകുനിക്കേണ്ടി വരുമെന്ന് വളരെ മാന്യമായി ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ കള്ളന്മാരും നിങ്ങളെ കള്ളന്മാരും നിങ്ങളെ കൊള്ളക്കാരുമായി ഈ നാട് മുദ്രകുത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ നിഷ്പക്ഷമായ അന്വേഷണം നടത്തണം. അതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ സമരം ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നത്തെ ഈ ലോങ് മാർച്ച് മാത്രമാണ് SP ഓഫീസിന് മുമ്പിൽ അവസാനിക്കുന്നത്. ഒരാഴ്ചക്കുള്ളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് ലീഗ് സമരവുമായി കടന്നു പിടികൂടിയില്ല എങ്കിൽ, ഈ ക്രിമിനൽ സംഘത്തെ പടിക്ക് പുറത്ത് നിർത്തിയില്ല എങ്കിൽ, അജിത് കുമാറിനെതിരെ നിങ്ങളൊരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരാ അന്വേഷിക്കുന്നത്? അയാളെ കീഴുദ്യോഗസ്ഥൻ. അയാളെ കീഴുദ്യോഗസ്ഥൻ എങ്ങനെയാ മേലുദ്യോഗസ്ഥനെ കുറിച്ച് അന്വേഷിച്ച ഇവിടെ നടപടി ഉണ്ടാവുക? രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, മൂന്ന് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ബലാത്സംഗം ഒരു സ്ത്രീ ആരോപിച്ചു. ആ ആരോപണത്തിന് ശരി തെറ്റുകൾ അവിടെ നിൽക്കട്ടെ, അതിന്റെ മെറിറ്റിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. പക്ഷെ ഒരു പരാതി കിട്ടിയാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ FIR ഇടണം. ഞാൻ പോലീസിനോട് ചോദിക്കണം, നിങ്ങൾ FIR ഇട്ടോ? DYSPക്ക് ഒരു പരാതി കൊടുത്തപ്പോ, ഒരു സ്ത്രീ പരാതി കൊടുത്തപ്പോ DYSP അത് SP-ക്ക് അയച്ചു കൊടുത്തു. SP എന്ത് ചെയ്തു? SP special ബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിച്ചിട്ട് ആ സ്ത്രീ മോശക്കാരിയാണ് എന്ന് കണ്ടെത്തി. ഏതെങ്കിലും ഒരു കേസിൽ, റേപ്പ് കേസിൽ 376 ആർട്ടിക്കിൾ പ്രകാരം, IPC പ്രകാരം, 376 സെക്ഷൻ പ്രകാരം ഒരു പരാതി ഒരു സ്ത്രീ നൽകിയാൽ അത് ഈ നാട്ടിലൊരു പൗരനാണെങ്കിൽ നിങ്ങൾ FIR ഇടില്ലേ? നിങ്ങൾ പോലീസാകുമ്പോ എന്താ നിങ്ങൾ FIR ഇടാതിരുന്നത്? ഈ സുജിത് ദാസ് അടക്കം, സുജിത് ദാസ് എന്നല്ല അദ്ദേഹത്തെ വിളിക്കേണ്ടത്, അദ്ദേഹത്തെ സംഗീദാസ് എന്നാണ് വിളിക്കേണ്ടത്. പേരാണ്. മലപ്പുറം ജില്ലയിൽ കേസുകൾ കൂട്ടം കൂട്ടമായി വർദ്ധിക്കുന്നു എന്ന ആരോപണം നമ്മൾ ഉന്നയിച്ചപ്പോ ഒരക്ഷരം മിണ്ടാതിരുന്ന അൻവറും ജലീലും ഇപ്പൊ പറയാണ് ഞാൻ ആപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ ആപ്പ് എങ്ങാനും ജലീൽ മന്ത്രിയായിരിക്കുന്ന സമയത്ത് തുടങ്ങിയിരുന്നെങ്കിൽ ആദ്യം പുറത്തു പോവുക ആ ആപ്പിലൂടെ KT ജലീലായിരിക്കും. അൻവർ പറയാണ് ഞാൻ സമരം ഒരു സഖാവ് എന്ന നിലയിൽ സമരമൊക്കെ അവസാനിപ്പിച്ചു, ഞാനൊരു വാട്സപ്പ് നമ്പർ തുടങ്ങിയിട്ടുണ്ട്. ഈ വാട്സപ്പ് നമ്പറൊക്കെ ആർക്ക് തുടങ്ങാൻ കഴിയുന്ന സാധനമല്ലേ? നിങ്ങൾ ആ പോരാട്ടം അവസാനിപ്പിച്ചു പോയാലും ഈ പോരാട്ടത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ യൂത്ത് ലീഗ് ഉണ്ടാകും, ഈ നാട്ടിലെ പ്രതിപക്ഷ യുവജന സംഘടന ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയപ്പെട്ട മിസ്സബിന്റെയും മൊയ്തീൻ കോയുടെയും അനുവാദത്തോടെ ഇന്നത്തെ ഈ സമരം ഇവിടെ അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.